കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും കൊന്നൊടുക്കുന്ന ഇസ്രായേലിന് ഏറ്റവും കൂടുതൽ ആരാധകരുള്ള പ്രദേശങ്ങളിലൊന്നാണല്ലോ കേരളം. എന്നാൽ ആ ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കുരുതികൾ കേരളത്തെയും ബാധിച്ചു തുടങ്ങിയെന്നാണ് നമ്മുടെ വാണിജ്യ തലസ്ഥാനമായ കൊച്ചിയിൽ നിന്നുള്ള വാർത്തകൾ കാണിക്കുന്നത്. ചെങ്കടലിൽ ഹൂത്തികൾ നടത്തുന്ന ഇസ്രായേൽ വിരുദ്ധ ചെറുത്തുനിൽപ്പ് കേരളത്തിലെ കയറ്റുമതിയെയും ഷിപ്പിംഗ് അനുബന്ധ വ്യവസായങ്ങളെയും ഗുരുതരമായി ബാധിച്ചുവെന്നാണ് റിപ്പോർട്ട്. ഹൂത്തികളെ പേടിച്ച് കപ്പൽ കമ്പനികൾ ചെങ്കടൽ വഴിയുള്ള സഞ്ചാരം ഒഴിവാക്കിയതോടെ ചരക്ക് കടത്തുകൂലി ഇരുന്നൂറ് ശതമാനം മുതൽ ഇരുന്നൂറ്റി അമ്പത് ശതമാനം വരെയാണത്രേ വർദ്ധിച്ചത്. ചെങ്കടൽ വഴി യൂറോപ്പിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോവുക കണ്ടെയ്നറുകളിലാണ്. ഇരുപത് അടിയുള്ള ഒരു കണ്ടെയ്നറിന് ചെങ്കടൽ വഴി പോകാൻ നാനൂറ്റി അൻപത് ഡോളറായിരുന്നു കടത്തുകൂലി. അതിപ്പോൾ രണ്ടായിരം ഡോളറും അതിനു മുകളിലുമായി ഉയർന്നു അത്രേ. നാൽപ്പതടി കണ്ടെയ്നർ കടത്തുകൂലി തൊള്ളായിരം ഡോളറിൽ നിന്ന് അയ്യായിരത്തി അഞ്ഞൂറ് ഡോളർ വരെയായും ഉയർന്നിട്ടുണ്ടത്രേ. അത് സ്വാഭാവികമാണ്. കാരണം യൂറോപ്പിനെയും ഏഷ്യയെയും ബന്ധിപ്പിക്കുന്ന ഏറ്റവും എളുപ്പമാർഗമായിരുന്നു ചെങ്കടൽ. ഏതെങ്കിലും നിലയിൽ ഇസ്രായേലുമായി ബന്ധമുള്ള കപ്പലുകളെയാണ് ഹൂത്തികൾ ലക്ഷ്യമാക്കുന്നതെങ്കിലും സംഘർഷഭരിതമായ കപ്പൽപാത ഒഴിവാക്കാനാണ് എല്ലാ ഷിപ്പിംഗ് കമ്പനികളും ആഗ്രഹിക്കുന്നത്. ചെങ്കടൽ വഴി പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇരുപത് ദിവസം കൂടുതൽ സഞ്ചരിച്ച് ആഫ്രിക്കയിലെ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴി മാത്രമേ പോകാൻ മാർഗമുള്ളൂ. അതുകൊണ്ട് തന്നെ കൊച്ചിയിൽ നിന്ന് യൂറോപ്പിലേക്കും മറ്റും പുറപ്പെടുന്ന കപ്പലുകൾ തിരിച്ചെത്താൻ ഏറെ ദിവസങ്ങളെടുക്കും. ഇത് കാരണം കൊച്ചി തുറമുഖത്ത് കണ്ടെയ്നറുകൾ കാത്തു കെട്ടിക്കിടക്കുന്ന സ്ഥിതിയുണ്ടാവുന്നു. മാത്രമല്ല, ചെങ്കടൽ സംഘർഷം തുടങ്ങിയതിൽ പിന്നെ കൊച്ചിയിൽ നിന്ന് യൂറോപ്പിലേക്ക് നേരിട്ട് പോകുന്ന കപ്പലുകളുടെ എണ്ണവും നന്നേ കുറഞ്ഞിട്ടുണ്ട്. ഇത് കാരണം കരാർ പ്രകാരം പറഞ്ഞ സമയത്ത് പരിധിക്കുള്ളിൽ ചരക്ക് എത്തിക്കാൻ കഴിയാതെ കയറ്റുമതിക്കാർ നട്ടം തിരിയുകയാണ്. മാത്രമല്ല, കണ്ടെയ്നറുകളിൽ കയറ്റിയ സാധനങ്ങൾ കേടുവരികയും ചെയ്യുന്നു. അനാവശ്യമായി കണ്ടെയ്നർ വാടകയും കൊടുക്കേണ്ടി വരുന്നു. കണ്ടെയ്നർ ക്ഷാമം ചെങ്കടൽ വഴി പോകേണ്ടാത്ത ചരക്ക് ഗതാഗതത്തെയും ബാധിച്ചിട്ടുണ്ട്. നേരത്തെ ഇരുപതടി കണ്ടെയ്നറിനുള്ള കൊച്ചി ദുബായ് നിരക്ക് അൻപത് ഡോളറായിരുന്നത് നാനൂറ്റി അൻപത് ഡോളർ വരെയായി ഉയർന്നതായി കേരള എക്സ്പോർട്ടേഴ്സ് ഫോറം പരാതിപ്പെടുകയുണ്ടായി. ചരക്ക് കൂലി തോന്നിയതുപോലെ ഉയർത്തുന്നത് നിയന്ത്രിക്കാൻ ഒരു റെഗുലേറ്ററി അതോറിറ്റി രൂപീകരിക്കണമെന്ന് ഈ സംഘടന കേന്ദ്ര വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയലിന് നിവേദനം സമർപ്പിച്ചിരിക്കുകയാണ്. ചെങ്കടൽ സംഘർഷം കൊച്ചിയിൽ നിന്നുള്ള കയറ്റുമതിയെ ബാധിക്കുന്നത് പോലെ ഇറക്കുമതിയെയും ബാധിക്കും. അത് സ്വാഭാവികമായും വിലക്കയറ്റത്തിന് കാരണമാക്കും. ഇതിന്റെ എല്ലാ ഭാരവും അവസാനമായി ചുമക്കേണ്ടി വരിക നമ്മളൊക്കെ തന്നെയാണ്. അത് സാരമില്ല, കുറച്ച് വില കൂടിയാലും നിരപരാധികളായ ഫലസ്തീനി കുട്ടികളും സ്ത്രീകളും മരിച്ചു വീഴുന്നതിലാണ് ചിലർക്ക് സന്തോഷം. ഒരു കാര്യം ഉറപ്പാണ്, ഇസ്രായേൽ ഫലസ്തീനികളെ കൊന്നൊടുക്കുന്നത് നിർത്തിയാലും ഗാസയിലെ സ്വന്തം കടൽ പ്രദേശത്ത് കപ്പൽ വരാൻ ഇസ്രായേൽ സമ്മതിച്ചില്ലെങ്കിൽ ചെങ്കടൽ മാത്രമല്ല എല്ലാ കടലുകളും സംഘർഷഭരിതമാകാനാണ് സാധ്യത.